നമസ്കാരം, ഞാൻ ശങ്കർ ഗണേഷ്. ഞാൻ എക്സ് ഇന്ത്യൻ നേവി ചീഫ് ആർട്ടിഫൈസറാണ്. 15 വർഷത്തോളം ഇന്ത്യൻ നേവിയിലെ സർവീസ് കഴിഞ്ഞ് ഏതാണ്ട് 20 വർഷത്തോളം ദുബായിൽ ഓൺ ബിസിനസ് സെറ്റപ്പായിരുന്നു. ആ കോവിഡിൻ്റെ ഔട്ട് ബ്രേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ ബിസിനസ് വൈൻഡപ്പ് ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞൊരു 4 വർഷമായി ഞാൻ കൊച്ചിയിൽ സ്ഥിരതാമസമാണ്. ഞാൻ ഇപ്പോൾ ഒരു ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലൂവേവ്സ് മറൈൻ അക്കാദമി കൊച്ചിയിൽ കടവന്ത്രയിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബ്ലൂവേവ്സ് മറൈൻ അക്കാദമി. അവിടെ ഫാക്കൽറ്റി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. ഞാനവിടെ ship technology, fire and safety തുടങ്ങിയ സബ്ജക്ട്സാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബ്ലൂവേവ്സ് മറൈൻ അക്കാദമി, അവരുടെ കരിക്കുലം, അവിടുത്തെ ട്രെയിനിങ്, അവിടുത്തെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതിലേക്ക് കിടക്കാം. Professional diploma in marine fitter and ships technology, ഇത് ഒരു വർഷത്തെ കോഴ്സാണ്. അതിൽ 6 മാസം തിയറിയും 6 മാസം പ്രാക്ടിക്കലും. പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ ഓൺ ജോബ് ട്രെയിനിങ് ആണ്. ഇനി ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം, എന്താണ് മറൈൻ എന്ന പ്രൊഫഷൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മൊത്തം ഭൂമിയിൽ 71% കടലാണ്, ബാക്കിയുള്ള 29% മാത്രമേ കരയുള്ളൂ. ആ 71% കടലിലും നമ്മൾ കമേഴ്സ്യൽ പർപ്പസിന് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷിപ്പുകളാണ്. ഇപ്പോൾ ചരക്ക് ഗതാഗതം, ലക്ഷറി ക്രൂയിസസ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതാണ്ട് 1 ലക്ഷത്തോളം ഷിപ്പുകൾ ലോകത്ത് ഇപ്പോൾ ആസ് ഓൺ ടുഡേ 1 ലക്ഷത്തോളം ഷിപ്പുകൾ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ് പല രാജ്യങ്ങളിലായി. ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് ഷിപ്പുകൾ, ഞാൻ മർച്ചൻറ്റ് ഷിപ്സിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, വാർഷിപ്സിൻ്റെ കാര്യം പറയുന്നില്ല. ആയിരക്കണക്കിന് ഷിപ്പുകൾ ഇന്ത്യയിൽ തന്നെ വാണിജ്യ പർപ്പസിനായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു മേഖലയാണ് ഈ മറൈൻ മേഖല എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ഷിപ്പുകൾ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഷിപ്പിലെല്ലാം നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് ആണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. ഇപ്പോൾ ടെക്നോളജി എത്ര തന്നെ ഡെവലപ്പായി കഴിഞ്ഞാലും ഹ്യൂമൻ റിസോഴ്സസ് ഇല്ലാതെ നമുക്കതിൻ്റെ സക്സസ് റേറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഹ്യൂമൻ റിസോഴ്സസ്, ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന ഷിപ്പുകളുടെ ഹ്യൂമൻ റിസോഴ്സസ്, അവിടെയാണ് ബ്ലൂവേവ്സ് മറൈൻ അക്കാദമിയുടെ പ്രാധാന്യം. അതിനുവേണ്ട എക്സ്പെർട്ടൈസ്, എക്സ്പീരിയൻസ്, പ്രൊഫഷണലിസം ഇതെല്ലാം ജനറേറ്റ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബ്ലൂവേവ്സ് മറൈൻ അക്കാദമി. ജനറലി ആർക്കെങ്കിലും പിന്നെ ഒരു സംശയം തോന്നുകയാണ്, എന്തുകൊണ്ട് ഈ കോഴ്സ് ചെയ്യണം, അതല്ലെങ്കിൽ ഈ കോഴ്സ് ചെയ്താൽ ഇപ്പോൾ professional diploma in marine fitter and ship technology എന്ന കോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഗുണം, അതല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസ സ്ട്രീമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നുള്ളതറിയാൻ പലർക്കും താല്പര്യമുണ്ടാവും. മറൈൻ, ഞാൻ പറഞ്ഞു മറൈൻ ഫീൽഡിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു. അത് വൈഡ് റേഞ്ച് ഓഫ് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഫീൽഡാണ് മറൈൻ ഫീൽഡ്. അപ്പോൾ ആ മറൈൻ ഫീൽഡിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു വിഭാഗമാണ് മറൈൻ ഫിറ്റർ എന്നുള്ളത്. മറൈൻ ഫിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മർച്ചന്റ് ഷിപ്പിങ്ങിൻ്റെ ഒരു മിഡ് ബോൺ ആയിട്ട് വരും, നട്ടെല്ല് ആയിട്ട് വരും മറൈൻ ഫിറ്റേഴ്സ്. മറൈൻ ഫിറ്റേഴ്സ് എന്നാണ് കരിയർ തുടങ്ങുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് fifth engineer, fourth engineer, third engineer, second engineer, പിന്നെ ചീഫ് എഞ്ചിനീയർ. റേഡിയോ സൈഡ് വരികയാണെങ്കിൽ second officer, third officer, chief officer, അങ്ങനെ ക്യാപ്റ്റൻ വരെ നീണ്ടുപോകുന്ന പ്രൊഫഷണൽ ഹൈറാർച്ചി വരുന്നത് എല്ലാം തുടങ്ങുന്നത് ഈ മറൈൻ ഫിറ്റർ എന്ന ഒരു ഗ്രേഡിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മറ്റ് ഇപ്പം നമ്മൾ ഏതൊരു ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അവരേറ്റവും ആദ്യം ചോദിക്കുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്? ഇത് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. എന്നാൽ നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സിന് അപ്ലൈ ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ എല്ലാവർക്കും അറിയാം, ഡിഗ്രിക്ക് ചേരണമെങ്കിൽ നമ്മുടെ 12th നമ്മളുടെ മാർക്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും അതിൻ്റെ അഡ്മിഷൻ. 12th നമ്മൾ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ 10th നമ്മൾ എത്ര സ്കോർ ചെയ്തു നമ്മളുടെ അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കാം 12th admission. അങ്ങനെ ഓരോന്നിനും ഓരോ അഡ്മിഷൻ ക്രൈറ്റീരിയ ഉണ്ട്. ഓരോ പ്രൊഫഷണൽ കോഴ്സുകൾക്കും ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്, എഞ്ചിനീയറിംഗ് ഡിഗ്രി അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അങ്ങനെ പല കോഴ്സുകൾക്കും, ഇപ്പോൾ ഡ്രാഫ്റ്റ്സ്മാൻ, പിന്നെ വെൽഡർ, അങ്ങനെ പല കോഴ്സുകളുണ്ട് ഈ മറൈനിൽ തന്നെ. പക്ഷേ അവർക്ക് എല്ലാറ്റിനും ഓരോ റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കും, ഒരു മിനിമം ബേസിക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, എങ്കിലേ അവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ. ഇവിടെ ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയിൽ professional diploma in marine fitter and ships technology എന്ന കോഴ്സിലേക്ക് അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഏതൊരു ആൾക്കും ഇവിടെ വിദ്യാഭ്യാസം ലഭിക്കുന്നതാണ്, അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഡിപ്ലോമ കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10ാം ക്ലാസ് മാത്രമാണ് ഇതിൻ്റെ മിനിമം വിദ്യാഭ്യാസ യോഗ്യതയായി നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനവിടെ ഫാക്കൽറ്റിയായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സ്റ്റുഡൻസിൽ പലരും ഗ്രാജുവേറ്റ്സ് വരെയുണ്ട്, ഗ്രാജുവേറ്റ്സ് ഉണ്ട്, പിന്നെ 12th കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്, 10th കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസുണ്ട്. അപ്പോൾ ഇവർ 3 കാറ്റഗറിയും എൻ്റെ ക്ലാസ്സിലുണ്ട്. ഈ 3 കാറ്റഗറിയും ഒരുമിച്ച് ട്രെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയൊരു പ്രൊഫഷണൽ അഡ്വാൻറ്റേജ് ആയിട്ട് ഞാനിവിടെ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ അഡ്മിഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. മിനിമം 10th പാസ്സായിരിക്കണം, അതാണ് ഇതിൻ്റെ മിനിമം. ബാക്കി ഇപ്പോൾ 10th പാസ്സായിട്ടുള്ള ഏതൊരു സ്റ്റുഡൻറ്റിനും ഇവിടെ അഡ്മിഷൻ കിട്ടുന്നതാണ്. പിന്നെ കോഴ്സ് ഒരു വർഷത്തെ കോഴ്സാണ്. 6 മാസം തിയറി, 6 മാസം ഓൺ ജോബ് ട്രെയിനിങ്. പ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് പ്രാക്ടിക്കൽ ചെയ്യിപ്പിക്കുകയല്ല ചെയ്യുന്നത്, ഓൺ ജോബ് ട്രെയിനിങ് ആണ്. ഓൺ ജോബ് ട്രെയിനിങ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ 6 മാസം എന്താണോ പഠിച്ചത് അത് നമ്മൾ പ്രാക്ടിക്കലായി നമ്മൾ ചെയ്യുന്നു, അതാണ്. അപ്പോൾ ആ കോൺഫിഡൻസ് വർദ്ധിക്കുന്നു. നമ്മൾ 6 മാസം പഠിച്ചതെല്ലാം നമ്മൾ പ്രാക്ടിക്കലായി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫഷണൽ കോൺഫിഡൻസ് വർദ്ധിക്കുന്നു. അതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റായിട്ട് ഞാനിവിടെ കാണുന്നത്. ഏതൊരു വിദ്യാർത്ഥിയുടെയും ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അവർ ബേസിക്കായിട്ട് ഇപ്പോൾ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, ഇപ്പം നമ്മുടെ സ്കൂളിൽ പഠിച്ചു, 10th കഴിഞ്ഞു, 10th കഴിഞ്ഞാൽ ഉടനെ അവർ കോളേജിൽ 12th join ചെയ്യും. 12th കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ ഗ്രാജുവേഷന് ജോയിൻ ചെയ്യും. ഈ ചില കുട്ടികൾ ഇതിനകത്ത് ഒരു സർട്ടൻ പെർസെൻറ്റേജ് കുട്ടികൾ പിന്നെ 12th കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യും, അതായത് ഡിപ്ലോമ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യും. മറ്റുള്ളവർ ഗ്രാജുവേഷൻ അതിനുവേണ്ടി കണ്ടിന്യൂ ചെയ്യും. ഗ്രാജുവേഷൻ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങും. അപ്പോൾ ഇപ്പം ഇന്നത്തെ ജോബ് മാർക്കറ്റ്, എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോസ്പെക്ട്സ് ഉള്ളത് പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ്. ഇപ്പോൾ MBA അല്ലെങ്കിൽ ഒരു BBA അല്ലെങ്കിൽ BSc, MA അങ്ങനെ ഉള്ള ഗ്രാജുവേഷൻ കോഴ്സസ് കഴിഞ്ഞ് ഒരു ജോലിക്ക് അപേക്ഷിക്കുന്നതും ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് ഒരു ജോലിക്ക് അപേക്ഷിക്കുന്നതും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പ്രൊഫഷണൽ ആയി ബാക്ക്ഗ്രൗണ്ടുള്ള, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള ഒരാളെ പെട്ടെന്ന് ഗ്രൂം ചെയ്തെടുക്കാൻ എളുപ്പമാണ് ടെക്നിക്കൽ കാറ്റഗറീസിൽ. I am not talking about management categories, technical categories. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇപ്പം ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ low level, not high level qualified ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്. അതായത് ഗ്രാജുവേറ്റ്സ് ആൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമില്ല നമ്മളിപ്പോൾ. ഇപ്പോൾ നമ്മൾ ജോബ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ചെയ്തിരിക്കുന്നത് ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്ക് എത്രയും പെട്ടെന്ന് എവിടെ ജോലി കിട്ടും, അതല്ലെങ്കിൽ 12th കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് എവിടെ ജോലി കിട്ടും, ഇതാണ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവർക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു കാരിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഓരോ വിദ്യാർത്ഥിയും നേരിടുന്ന ഒരു വലിയ, അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. അവിടെയാണ് നമ്മളിവിടെ ബ്ലൂ വേവ് മറൈൻ അക്കാദമിയുടെ ഒരു സ്ട്രെസ് ചെയ്ത് പറയേണ്ടത്. അതായത് പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു സ്റ്റുഡൻറ്റിനും ഇവിടെ ജോയിൻ ചെയ്യാം.
എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ 17 വയസ്സിൽ എൻ്റെ 12th കഴിഞ്ഞ് ഞാൻ ഇന്ത്യൻ നേവിയിൽ ആർട്ടിഫൈസർ അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്യുന്നു. 4 വർഷം ഞാനവിടെ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ്, അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്, ഞാൻ ഓപ്റ്റ് ചെയ്ത സബ്ജക്റ്റ്. അവിടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ആവിയേഷൻ ഉണ്ട്, അങ്ങനെ പല സ്ട്രീംസ് ഉണ്ട്. അതിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അതിൽ തന്നെ naval architecture and ships construction ആയിരുന്നു എൻ്റെ സ്പെഷ്യലൈസേഷൻ. അപ്പോൾ 4 വർഷം ഞാനവിടെ അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്യുന്നു. അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശമ്പളം മേടിച്ച് പഠിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. മാസം നമുക്ക് ശമ്പളം തരുന്നു, നമ്മളവർ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 4 വർഷം പഠിച്ചതിന് ശേഷം പിന്നെ ഒരു 11 വർഷം ഷിപ്പുകളിൽ നമ്മളെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. നമ്മൾ ഷിപ്പുകളിൽ സെയിൽ ചെയ്യുന്നു. നമ്മൾ 4 വർഷം പഠിച്ചത് എന്താണോ അത് പ്രാക്ടിക്കലായിട്ട് നമ്മളവിടെ പെർഫോം ചെയ്യുന്നു. അപ്പോൾ 15 വർഷം, 4 വർഷം ട്രെയിനിങ്, 11 വർഷം ഷിപ്പിൽ. 15 വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ റിട്ടയർ ആവുകയാണ്. അതായത് എൻ്റെ എൻഗേജ്മെൻറ്റ് 15 ഇയേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ റിട്ടയർ ചെയ്തു. അതായത് 32 വയസ്സിൽ ഞാൻ പെൻഷനബിൾ സർവീസ് കഴിഞ്ഞ് ഞാൻ റിട്ടയർ ചെയ്യുന്നു, എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി. അപ്പോൾ 32 വയസ്സ് എന്ന് പറയുമ്പോൾ it's too young, it's very young to start another career. അപ്പോൾ ഇത്രയും ഈ നേവൽ എക്സ്പീരിയൻസും വെച്ചുകൊണ്ട് then I am going to Gulf, I am starting my own business over there and I am running that company for almost 20 years, and then I am coming back to Cochin and thinking of spending my <clears throat> old age here at Cochin. അപ്പോൾ ഞാനെന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇത്രയും ചെറുപ്പത്തിൽ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുക, എത്രയും പെട്ടെന്ന് കരിയർ സെറ്റിലാവുക എന്നുള്ളതാണ് ഈ മറൈൻ കോഴ്സിൻ്റെ ഏറ്റവും നല്ല അട്രാക്ഷൻ. അടുത്തതായി നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ബ്ലൂ വേവ് മറൈൻ അക്കാദമിയിൽ diploma in professional fitter and ship technology ആ കോഴ്സ് നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ what is next? ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു എത്ര വാസ്റ്റാണ് ഈ ഫീൽഡെന്ന്, മറൈൻ ഫീൽഡ്. എന്നാൽ അധികം ആൾക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത, I mean I am talking about the students. ഇപ്പോൾ മൊത്തം കേരളത്തിലെ സ്റ്റുഡൻസിൻ്റെ ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം പാരൻസൊക്കെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, 12th കഴിഞ്ഞു, നല്ല മാർക്കോട് കൂടി പറ്റുകയാണെങ്കിൽ റാങ്കോട് കൂടി പാസ്സായി കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതാം, അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ് എഴുതാം, എഞ്ചിനീയേഴ്സ് ആക്കാം, ഡോക്ടേഴ്സ് ആക്കാം. അതല്ലെങ്കിൽ ഗ്രാജുവേഷൻ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം MBA ചെയ്യിക്കുക, അല്ലെങ്കിൽ MD ചെയ്യിക്കുക, പിന്നെ ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ പോയിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫഷണൽ കോഴ്സ് ചെയ്ത് അങ്ങനെ ഒരു കുറച്ചും കൂടെ ഒരു ബേസ് സ്ട്രോങ് ആക്കി എടുക്കുക. ഇതാണ് ഒട്ടുമിക്ക സ്റ്റുഡൻസും പാരൻസും ചെയ്യുന്നത്. എന്നാൽ ഇതിനൊന്നും പോവാതെ, I mean ഇപ്പോൾ കരിയർ നമ്മൾ ഒരു സീനിയർ മാനേജ്മെൻറ്റ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ പറയുന്നത് പോലെ മെഡിസിനോ എൻജിനീയറിങ്ങോ അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളൊരു സീനിയർ മാനേജ്മെൻറ്റ് ലെവലിൽ നമുക്ക് നമ്മുടെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നു. അതല്ലാതെ എത്രയും പെട്ടെന്നൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്നൊരു ജോലി കയറണം, എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ പാരൻസിനെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കുടുംബത്തിനെ എനിക്ക് ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്യണം എന്ന് താല്പര്യം തോന്നുന്ന ഏതൊരു വിദ്യാർത്ഥിയും ഏറ്റവും ആദ്യം ചിന്തിക്കുക എത്രയും പെട്ടെന്നൊരു ജോലിയിൽ കയറുക എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഈ marine fitter and ship technology എന്നുള്ള സ്ട്രീം. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞാൽ എവിടെയാണ് നമ്മുടെ ജോബ് പ്രോസ്പെക്ട്സ് ഉള്ളത്? ഇപ്പോൾ ഞാൻ പറഞ്ഞു ഏതാണ്ട് 1 ലക്ഷത്തോളം ഷിപ്പുകൾ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ആയിരക്കണക്കിന് ഷിപ്പുകൾ ഇന്ത്യയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷിപ്പിലെല്ലാം ഈ മറൈൻ ഫിറ്റേഴ്സിനെ വേണം. എല്ലാ ഷിപ്പുകളിലും മറൈൻ ഫിറ്റേഴ്സ് ഉണ്ട്. അവിടെ നിന്നാണ് അവരുടെ കരിയർ മർച്ചൻ്റ് നേവിയിൽ തുടങ്ങുന്നത്. ഇനി അതുകൂടാതെ ഈ ഷിപ്പുകളെല്ലാം വൺസ് ഇൻ എ ഇയർ മെയിൻ്റനൻസിന് ഡോക്ക് ചെയ്യും. അതിൻ്റെ പല റിപ്പയറുകൾ, അറ്റകുറ്റപ്പണികൾ എന്ന് പറയും, അതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പം അണ്ടർ വാട്ടർ റിപ്പയേഴ്സ് ആയാലും എബവ് വാട്ടർ റിപ്പയേഴ്സ് ആണെങ്കിലും അതിനെല്ലാം ഒരു വർഷത്തിലൊരിക്കൽ ഷിപ്പ് ഡോക്ക് ചെയ്യും. എന്നിട്ട് അതിൻ്റെ അണ്ടർ വാട്ടർ റിപ്പയേഴ്സ് ചെയ്യും. അതെവിടെയാണ്? മറൈൻ ഈ ഷിപ്പ് റിപ്പയർ യാർഡുകളിൽ, ഡോക്ക് യാർഡ്സിൽ. അപ്പോൾ ഇപ്പോൾ Hindustan ship yards Visakhapatnam, Mazagon dock Bombay, Cochin ship yard Cochin, അങ്ങനെയുള്ള ഷിപ്പ് യാർഡുകളിൽ ഈ ഫിറ്റേഴ്സിന് സുലഭമായിട്ടുള്ള വേക്കൻസി ഉണ്ട്, ഒരുപാട് വേക്കൻസി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷിപ്പ് യാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷിപ്പിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഒരു ഷിപ്പ് യാർഡ്. അത് എൻജിനാവാം, ഇലക്ട്രിക്കലാവാം, ഷിപ്പിൻ്റെ ഹള്ളാവാം, നാവിഗേഷൻ ആവാം, ഇലക്ട്രോണിക്സ് ആവാം, ഇതിലെല്ലാം ജോലി സാധ്യതകൾ ഉള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു റിക്വയർമെൻറ്റ് എന്താണ്? ഇപ്പോൾ ഒരു മറൈൻ ഫിറ്റർ ആയിട്ട് നമ്മളൊരു ഷിപ്പ് യാർഡിലൊരു ജോലി അപേക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടെ പ്രാമുഖ്യം കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളും ഒരു സ്റ്റുഡൻറ്റും, എന്നാൽ ഈ marine fitter and ship technology diploma കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റും രണ്ടുപേരും ഒരുമിച്ചൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ മറൈൻ ഫിറ്റർ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള ആൾക്ക് മുൻഗണന കിട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് ഇവിടെ അതിൻ്റെ ബേസിക്സ് എല്ലാം കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബേസിക് മറൈൻ കൺസെപ്റ്റ്സ് എല്ലാം ഇവിടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ഏകദേശ ഐഡിയ ഉണ്ട്. ഇപ്പോൾ ഒരു ഷിപ്പ് യാർഡിൽ ഒരാളെ ജോലിക്ക് വയ്ക്കുമ്പോൾ അവർക്കതിൻ്റെ ബേസിക്സ് ഇനി അവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ഇവിടുന്ന് കവർ ചെയ്തിട്ടാണ് വിടുന്നത്. ഈ ഡിപ്ലോമ കോഴ്സ് എൻറ്റയർ ഡ്യൂറേഷനിൽ അവർ ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പം basic ship stability technology, engines, electrical aspects, അങ്ങനെ ഫയർ ആൻഡ് സേഫ്റ്റി, ഇതെല്ലാം ഇവിടെ ഈ 6 മാസത്തെ തിയറിയിൽ കവർ ചെയ്യും. അതുകൂടാതെ അടുത്ത 6 മാസം ഓൺ ജോബായിട്ട് ഈ പഠിച്ചത് തന്നെ പ്രാക്ടിക്കലായിട്ടും കുട്ടികൾക്ക് എന്താ പറയണ്ടേ, കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുന്നു. പ്രാക്ടിക്കലായി ഓൺ ജോബ് ചെയ്തിട്ടുള്ള കോൺഫിഡൻസും ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു എന്താ പറയേണ്ട ഒരു ബേസ്, നല്ലൊരു സ്ട്രോങ് ബേസുമായിട്ടാണ് ഇവിടുന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുന്നത്. അവരപ്പോൾ ഒരു ഷിപ്പ് യാർഡിലോ അല്ലെങ്കിൽ ഒരു ഡോക്ക് യാർഡിലോ ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ ഇതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കിട്ടുന്നു. അവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ ജോലി കിട്ടുന്നു എന്നുള്ളതാണ് ഒരു നഗ്നമായിട്ടുള്ള യാഥാർത്ഥ്യം. ഇനി അതുകൂടാതെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കൺട്രീസിൽ എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫയർ റിസ്ക് ഉള്ളത് മിഡിൽ ഈസ്റ്റ് കൺട്രീസിലാണ്. അതെന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെയാണ് പെട്രോളിയം പ്രൊഡക്ഷൻസ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, ഗൾഫ് കൺട്രീസിലാണ്. ഈ പെട്രോളിയം പ്രൊഡക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ തീപിടുത്തത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ ഓയിൽ ഫാംസ്, എണ്ണപ്പാടങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഗൾഫിൽ. പെട്രോളിയം ഡ്രില്ലിങ്ങും എല്ലാം നടക്കുന്ന രാജ്യങ്ങളാണ് ഈ ഗൾഫ് കൺട്രീസ്. അവിടെ ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് ഒരുപാട് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്ന ഈ ഫയർ ആൻഡ് സേഫ്റ്റി അത് അവിടെയും ഒരു ജോലി ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിടുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഗൾഫിൽ ഒരുപാട് ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനികളുണ്ട്, ഒരുപാട് ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനികൾ. കാരണം അവിടെ ബേസിക് ഇപ്പോൾ ഏതൊരു കമേഴ്സ്യലായിട്ടുള്ളൊരു സ്ഥാപനം, ഒരു ബിസിനസ്, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് തുടങ്ങണമെങ്കിൽ അതിന് ഇന്ന ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ബേസിക് റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്തിരിക്കണം എന്നുള്ള നിയമമുണ്ട്. അതിൻ്റെ എല്ലാ വർഷവും ഓഡിറ്റ്സ് ഉണ്ട് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ. ആ ഓഡിറ്റ്സ് എല്ലാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയാൽ മാത്രമേ അവിടെ ഒരു വ്യാവസായിക സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ആ റിക്വയർമെൻറ്റ്സ് എല്ലാം ഫുൾഫിൽ ചെയ്യാനായിട്ട് അവർക്ക് ഈ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ചിട്ടുള്ള ഒരുപാട് ഹ്യൂമൻ റിസോഴ്സസിനെ പെർ ഇയർ അവർക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അവിടെയെല്ലാം ഈ കുട്ടികൾക്ക് ജോബ് സ്കോപ്പുണ്ട് ഗൾഫിൽ. അപ്പോൾ ഷിപ്പുകളിൽ, ഷിപ്പ് റിപ്പയർ യാർഡുകളിൽ, ഡോക്ക് യാർഡ്സിൽ, ഗൾഫിൽ, പിന്നെ മർച്ചൻറ്റ് ഷിപ്സിൽ, അങ്ങനെ പരന്ന് കിടക്കുകയാണ്, സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ് ജോബ് ഓപ്പർച്യൂണിറ്റീസ്. ഈ professional diploma in fitter and ship technology എന്നുള്ള ഒരു കോഴ്സ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മുമ്പിൽ വിശാലമായിട്ടുള്ള ഒരു ലോകം, ആ ലോകത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം എനിക്ക് ഇവിടെ പറയാനുള്ളത്, ഇപ്പോൾ ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയിൽ പഠിച്ചിറങ്ങുന്ന 6 മാസത്തെ തിയറി കോഴ്സ് കഴിഞ്ഞ് അവർ നേരെ ഓൺ ജോബ് ട്രെയിനിങ്ങിന് പോകുന്നു. അവർ പല ഷിപ്പ് യാർഡ്സിലും ഷിപ്പ് റിപ്പയർ യാർഡ്സിലും ഡോക്ക് യാർഡ്സിലും ഒക്കെ ഓൺ ജോബ് ട്രെയിനിങ് അവർക്ക് നൽകുന്നു. അവർക്ക് ഈ 6 മാസം പഠിച്ചിട്ടുള്ള തിയറിയെല്ലാം പ്രാക്ടിക്കലായിട്ട് അവർ ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ ലഭിക്കുന്നു. അങ്ങനെ അവർക്ക് പ്രൊഫഷണൽ കോൺഫിഡൻസ് ജനറേറ്റ് ചെയ്യുന്നു. ഇതും കഴിഞ്ഞ് ഈ ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയുടെ മാനേജ്മെൻറ്റ്, ഇപ്പം ഞാനവിടുത്തെ ഫാക്കൽറ്റിയാണ്, ഇപ്പം എനിക്കറിയാൻ കഴിഞ്ഞത് ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയുടെ മാനേജ്മെൻറ്റ് ഈവൻ ജോബ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികളെ പ്രോസ്പെക്റ്റീവായിട്ടുള്ള എംപ്ലോയേഴ്സിന് റെഫർ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് അവരുടെ എംപ്ലോയ്മെൻറ്റ് പ്രോസ്പെക്ട്സ് ഒന്നും കൂടെ സ്പീഡപ്പ് ചെയ്യുന്നു ഈ ബ്ലൂ വേവ്സ് അക്കാദമിയുടെ മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ. അപ്പോൾ അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ ബ്ലൂ വേവ്സ് മറൈൻ അക്കാദമിയുടെ പ്രോസ്പെക്ട്സിനെ പറ്റി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട്.